ഹലോ, ഇന്ന് നല്ല പണിയിലാണ്. ഇന്ന് സൺഡേ ആയിട്ട് എനിക്കല്ലായിരുന്നു, ഇക്കാക്കാക്ക് നല്ല ഡ്യൂട്ടി ആയിരുന്നു. നമ്മളിവിടെ ഒരു അടുപ്പുണ്ടാക്കിയായിരുന്നു, പുകയില്ലാത്ത അടുപ്പെന്നാണ് പറയുന്നത്. അപ്പം ഉണ്ടാക്കിയിട്ട് അതിൽ പുകയും മഞ്ഞില്ല, ഒന്നും മഞ്ഞില്ല, ആ അവസ്ഥയിലായിപ്പോയി. എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടാ. ഇനി ഇച്ചിരി ഹൈറ്റ് കൂടിയിട്ടാണോ എന്താ കാര്യം എന്ന് അറിഞ്ഞൂടാ. ഇതെല്ലാം നമ്മൾ ചുവന്ന് കൊണ്ടുവന്ന് ഇട്ട ഇഷ്ടികക്കല്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. അതുപോലെ നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് സിമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മണ്ണും കാര്യങ്ങളും ഉപയോഗിച്ചാണ്. അതാണ് ആ ചട്ടിയിൽ ഇട്ട് വെച്ചേക്കണത്. എൻ്റെ ചെടിച്ചട്ടിയാണ്, അതിൻ്റെ ഉള്ളിലാണ് ആ മണ്ണും കാര്യങ്ങളും കുത്തിയിളക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച കല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി ഇതേപോലെ അടുക്കി വെച്ച് മാറ്റി വെക്കേണ്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ചുകൂടിയും റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ഇന്ന് കാക്ക കയറിയിരിക്കുന്നത്. അതാണ് ആ തോണ്ടലും പിടിക്കലൊക്കെ കൂടുതൽ. അങ്ങനെ നമ്മൾ ആദ്യത്തെ കട്ട മാത്രം മാറ്റിയില്ല, ബാക്കിയെല്ലാം നേരത്തെ വെച്ച പോലെ തന്നെ വെച്ചിട്ട് ഇനി നമ്മൾ ഗ്രില്ല് വെക്കാം എന്നുള്ള രീതിക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ കാക്കാക്ക് ഫുഡും വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കമ്പിയും കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ ഗ്രില്ല് ചെയ്യുന്ന സമയത്തുള്ള ഒരു കമ്പിയില്ലേ, അതേപോലത്തെ കമ്പികളാണ് വരുന്നത്. അത് വെച്ച് നമ്മൾ ഈ മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിൽ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്തവണ വന്നിരിക്കുന്നത് കാര്യമായിട്ട് റിസർച്ച് ചെയ്തേക്കണ കാരണം ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നല്ലോണം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടായല്ലോ, അപ്പോൾ അതെല്ലാം തോണ്ടിക്കളഞ്ഞ് നേരത്തെ ഉണ്ടായ കട്ടയുടെയൊക്കെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വാക്കത്തി വെച്ച് തന്നെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി കാര്യങ്ങളും അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തത്. ഇത്തവണയാണെങ്കിൽ നോർമലി ഞാൻ ചെന്ന് എന്തെങ്കിലുമൊക്കെ ചെന്ന് കൊളാക്കുന്നതാണ്. ഇത്തവണ ഇക്കാക്ക തന്നെ കയറിയേക്കുന്നത്. ഒരു ശല്യവും വേണ്ടാന്ന് വിചാരിച്ച് എന്നെയും പുറത്താക്കിയതിന് ശേഷമാണ് കേട്ടോ ഇക്കാക്ക കയറുന്നത്. ഇതിൻ്റെ ഇടയിൽ ഡ്യൂട്ടിക്ക് വേണ്ടി നമ്മളെ വിളിക്കുന്നുണ്ട് മണ്ണും കാര്യങ്ങളൊക്കെ എടുക്കാൻ, അല്ലാണ്ട് ബാക്കി എല്ലാത്തിനും ഇക്കാക്ക എന്നെ ഒഴിവാക്കി ഗൈസ്. അങ്ങനെ ആദ്യം നമ്മൾ ഗ്രില്ല് വെച്ചു. ഇനിയാണ് നമ്മൾ മണ്ണും കാര്യങ്ങളും അതിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ ഇടണം കണ്ടോ. ഇതേപോലെയാണ് മണ്ണ് നമ്മൾ അടിച്ച് ഇതുപോലെ പരത്തി പരത്തി കൊടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ ഗ്രില്ലിൻ്റെ മുകളിൽ ഒരു കട്ടയും നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു കട്ടകൾ ഇരിക്കണ കാരണം അത് നമുക്ക് കാണാൻ പറ്റാത്തതാണ്. കറക്റ്റായിട്ട് താഴേക്ക് ഇങ്ങനെ പ്രസ്സായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ ഒരു തവണ ഉണ്ടാക്കി കുളമായി പോയ കാരണം നമ്മൾ ഓരോ കല്ല് വെക്കുമ്പോഴും നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഇത് പൊളിച്ച് പണിയാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. പിന്നെ ഇനി അടുത്തത് പൊളിച്ച് പണിയാനായിട്ട് വീട്ടിൽ നിന്ന് സമ്മതിക്കത്തില്ല. ഉള്ള കട്ടയൊക്കെ എടുത്ത് വേണമെങ്കിൽ പുറത്തിടക്കുന്നുണ്ടാവും. അത് കാരണം നമ്മൾ ഓരോ കല്ല് വെക്കുമ്പോഴും നല്ലോണം സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഉണ്ടോ ഇനി ഇതിൽ നിന്ന് പുക വരാണ്ട് ഈ അടുപ്പുണ്ടാക്കാനുള്ളത്. പിന്നെ നമ്മൾ ഹൈറ്റ് നല്ലോണം കുറയ്ക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ഉണ്ടാക്കിയ ഹൈറ്റ് ഇച്ചിരി കൂടുതലായിരുന്നു. തീ കത്തിച്ചിട്ട് പുക എത്താത്ത ഒരു ആ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എത്താത്തൊരവസ്ഥയിലായ കാരണം ഇത്തവണ നമ്മൾ ചെറിയ കല്ലൊക്കെ വെച്ച് ആണ്
ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നത്. അധികം ഹൈറ്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ നമ്മൾ പണിത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇച്ചിരി കൂടിയും വെള്ളം ആ ഒരു മണ്ണിൽ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ എത്ര ഒട്ടിച്ച് വെച്ചിട്ടും അത് റെഡി ആവുന്നില്ല. അത് കാരണം എന്തേ ഇപ്പം മണ്ണി നമ്മൾ കലക്കി വെച്ച മണ്ണിലേക്ക് വീണ്ടും കുറച്ചുകൂടിയും ചെളിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ദേ ഇക്കാക്ക നല്ലോണം അടിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഈ മുട്ട അടിക്കൂലേ ഉപ്പ് കലരാൻ വേണ്ടി, അതുപോലെയാണ് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെനിക്ക് ചെറിയ ഡ്യൂട്ടി ഉണ്ടായുള്ളൂ. അത് കാരണം എൻ്റെ ഇടയിൽ ഞാൻ അവിടെ കിച്ചണിലായിരുന്നു എനിക്ക് വർക്ക്. ഇന്ന് ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ആ ഒരു പണിയിലേക്ക് കയറിയൊക്കെയാണ്. ആ സമയത്ത് ഇക്കാക്ക വിളിച്ചേനാ ഈ മണ്ണിലേക്ക് വന്നേനാ ചിലപ്പോൾ നമ്മുടെ ബിരിയാണിയിൽ മണ്ണ് കടിക്കാനുള്ള സാധ്യത ഉള്ള കാരണം ഞാൻ ആ പരിപാടി ഒന്നും നോക്കിയില്ല. അങ്ങനെ ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഹൈറ്റിലേക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഗ്രില്ല് വെച്ചേക്കണ കാരണം അതിങ്ങനെ നമ്മൾ മണ്ണാണല്ലോ യൂസ് ചെയ്തേക്കുന്നത്, അത് പെട്ടെന്ന് ഇങ്ങനെ പ്രസ്സായി പുറത്തേക്ക് വരുന്ന ഒരവസ്ഥയായ കാരണം ഈ കട്ട നമ്മൾ കുറച്ച് നേരം പിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തട്ടോ.
അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് കൊതുകൊടിയൊക്കെ കൊണ്ട് ഏകദേശം നമ്മൾ ഹൈറ്റൊക്കെ അളന്ന് നോക്കി ഏകദേശം ഹൈറ്റ് കറക്റ്റായിട്ട് കേട്ടോ. ഇതിന് കൂടുതൽ പൊക്കം വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ചൂട് കറക്റ്റായിട്ട് എത്തണമെന്നില്ല. ഇനി ഇത് തീ കത്തിച്ചാലാണ് ഇത് ഓക്കെ ആണോ അല്ലേ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. നമ്മളിതേ മണ്ണ് വെച്ച് അതിൻ്റെ മുകളിൽ ഇത് ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് നല്ല പരുവത്തിലാക്കി വെച്ചിട്ടോ. ഈ കട്ട വെക്കുന്നതിനേക്കാളും നല്ല പണിയാണ് ഈ മിനുക്കപ്പണികൾക്ക്. കട്ട വെക്കാൻ 1 മണിക്കൂർ എടുത്തെങ്കിൽ മിനുക്കപ്പണികൾക്ക് മിനിമം 3 മണിക്കൂർ എടുത്ത ആ ഒരു അവസ്ഥയാണ്. ഇതിൻ്റെ സൈഡും കാര്യങ്ങളെല്ലാം മണ്ണ് വെച്ചാലോ, അപ്പോൾ ഈ മണ്ണ് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അതായത് സ്ട്രെയിറ്റായിട്ട് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കാത്ത കൂട്ടുള്ള മണ്ണാണ്. നമ്മൾ വീട്ടിൽ നിന്നുള്ള മണ്ണ് തന്നെയല്ലോ എടുത്തേ. അപ്പോൾ പിന്നെ ഇതിങ്ങനെ ഉറച്ച് കിട്ടാനാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ കുറേ Time എടുത്താണ് ഇതെല്ലാം ചെയ്തത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു സംഭവമില്ലേ, അത് പഴയതിരിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ഈ അടുപ്പിലേക്ക് ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളുടെ ഉദ്ദേശം അളവ് വെച്ച് സെറ്റ് ചെയ്യാൻ. ഞാൻ എൻ്റെ വീട്ടിലത്തെ പുതിയൊരു കലം എടുത്തുകൊണ്ട് വന്ന് അത് നിരപ്പായിട്ടാണോ ഇരിക്കുന്നത് അല്ലെങ്കിൽ ചരിഞ്ഞിരിക്കണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കലം വെക്കുന്ന സമയത്ത് മനസ്സിലാവും. അങ്ങനെ വീണ്ടും ചരിവും കാര്യങ്ങളും ഉള്ള കാരണം അത് ദേ ഇതുപോലെ മണ്ണ് വെച്ച് ഉറപ്പിച്ചെടുക്കേണ്ടോ. മണ്ണാണെങ്കിൽ പോരുന്നില്ല, ഈ വെള്ളം കൂടി പോയിട്ടാണോ എന്താണെന്നറിയില്ല. ഇപ്പം ആണെങ്കിൽ മഴയും കാര്യങ്ങളുള്ളോ. അങ്ങനെ കുഴഞ്ഞ രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്.
അങ്ങനെ ഈ ഒരു മിനുക്കലോട് കൂടി ഏകദേശം നമ്മുടെ അടുപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞട്ടോ. നമുക്ക് ഇച്ചിരി ഹൈറ്റ് താഴേക്കുള്ളത് നമ്മൾ ഹൈറ്റ് കൂട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ വളവുള്ളതും എല്ലാം മണ്ണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ മണ്ണ് കൊണ്ടുപോയി മാറ്റി വെച്ചിട്ടോ. ഇനി ഒന്ന് ഉണങ്ങാനായിട്ട് നമുക്ക് വിടണം. ഇത് കുറച്ച് നേരം കിടന്നേനോ ഉണങ്ങിക്കോളും, താനേ മണ്ണാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങിക്കോളും. ഈ ഉണങ്ങുന്ന Time കൊണ്ട് നമുക്കിനി തീ കത്തിക്കാനുള്ള എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ആദ്യം തീ കത്തിക്കാൻ നോക്കിയത് ഒരു കണ്ടില്ലേ, ജസ്റ്റ് പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ചാണ് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പം എന്താടാ പുക വരുന്നുണ്ട് ഗൈസ്, നിങ്ങളിത് കാണുന്നുണ്ടോ? എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഇത് ഏകദേശം മണ്ണൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം പുകയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് തീ ഈ പേപ്പർ ഉണ്ടല്ലോ, പേപ്പർ കത്തിച്ചിട്ട് അതിലേക്ക് ഇട്ട് ടെസ്റ്റ് അടിച്ചതാണ് ഈ കാണുന്നത്. അങ്ങനെ ഇത് ഏകദേശം ഒന്ന് സക്സസ് ആയെന്ന് മനസ്സിലായതോടുകൂടി ഞങ്ങളിനി കാര്യമായിട്ട് തീ കത്തിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, നോർമൽ പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറൊക്കെ കത്തിച്ച് എന്നിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്തും ഉണങ്ങാനുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ അകത്ത് ഉൾഭാഗം ഉണങ്ങാനുണ്ട്. അപ്പോൾ ഇതുപോലെ പേപ്പർ കത്തിച്ചിടുമ്പോൾ അത് വർക്കിംഗ് ആണോ അല്ലേ എന്നൊക്കെ അറിയാം. കണ്ടില്ലേ, തീ ഇടുമ്പോൾ കണ്ടില്ലേ ആളി കത്തുന്നുണ്ട്. അപ്പോൾ അത് വർക്കിംഗ് ആണെന്നാണ് നമ്മുടെ നിഗമനം. പണ്ട് ഈ ചൂളൊക്കെ ഇടൂലേ, ഈ എന്താ പറയണേന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമ്മുടെ ഇഷ്ടികക്കല്ല് ഉണങ്ങാൻ വേണ്ടി ചൂളത്തിടുന്നില്ലേ, അങ്ങനത്തെ ഒരു സംഭവം എന്ന് നമുക്കത് കാണുമ്പോൾ ഒന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഇത് നമ്മുടെ സക്സസ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഇപ്പം നമ്മൾ ജസ്റ്റ് പേപ്പർ വെച്ചല്ലേ കത്തിച്ച് നോക്കിയതുള്ളൂ. ഇനി നമ്മൾ മെയിൻ സംഭവങ്ങൾ വെച്ച് അത് ചെയ്യണം. ദേ ഇതിൽ കൂടെയാണ് നമ്മൾ എന്താ പറയുക, വേസ്റ്റും കാര്യങ്ങളും എടുക്കാൻ പോകുന്നത്. തീ കത്തിക്കുന്നത് ആ ഗ്രില്ലിൻ്റെ മുകളിലാണ് കേട്ടോ, എന്നാലേ അത് കത്തത്തുള്ളൂ. ഇതുപോലെ ദേ പൊതിമടലുണ്ടല്ലോ, അത് വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ പൊതിമടലും കാര്യങ്ങളൊക്കെ വെച്ച് ഞങ്ങളൊന്ന് ചൂടാവുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പുകയില്ലാത്ത അടുപ്പെന്ന് മാത്രം പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നു, കാരണം മുകളിൽ കൂടെ പുക നല്ലോണം പോകുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ തീയിട്ട് തുടങ്ങിയുള്ളൂ, അറിയില്ല ഇത് റെഡിയാവുമെന്ന്. എന്നാലിതൊന്ന് കത്തി കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ പുകയും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. പൊതിമടലിട്ടിട്ടാണ് കേട്ടോ അമ്മാതിരി പുക വന്നത്. അത് മാറ്റി ഞങ്ങളിതേ ഇതുപോലെ ചിരട്ടയില്ലേ, ചിരട്ട ഇടിച്ച് പൊട്ടിച്ച് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അത് ട്രൈ ചെയ്ത് നോക്കി. അപ്പം എന്താ, നല്ലോണം ആളി കത്തണോണ്ട് നല്ലോണം ചൂടും കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പൊടിമെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ് ബൈ.